നമ്മൾ ഇടപെട്ട ഒരു പ്രശ്നം അവിടെ മരടിൽ നിൽക്കുന്നുണ്ട്. അത് തീർക്കാൻ ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുകയാണ്. ലോഡ് ഇറക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ പോലീസ് ഇടപെടൽ. ഇപ്പോൾ സംരംഭകരുമായി പോലീസ് സംസാരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ചൊവ്വാഴ്ച എത്തിയ ലോഡാണ്. പോലീസിൽ ഇവർ പരാതിപ്പെടുകയും ചെയ്തു. പക്ഷേ വെള്ളിയാഴ്ചയായിട്ടും ആ ലോഡ് എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല. സജോ ദേവസ്യ, ചുമട്ടുതൊഴിലാളി യൂണിയനെയും സംരംഭകരെയും ഒരു സമവായത്തിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ maradu പോലീസിന് കഴിയുന്നുണ്ടോ? അതോ അവരും അവിടെ ആകെ കുഴങ്ങി നിൽക്കുകയാണോ?
Sujaya, maradu police സ്ഥലത്തെത്തി ആദ്യം സംരംഭകരുമായി സംസാരിച്ചു. അവരുടെ ഭാഗം പോലീസിനോട് അവർ വിശദീകരിച്ചു. അതിനുശേഷം ഇപ്പോൾ ഈ ട്രേഡ് യൂണിയൻ CITU union തൊഴിലാളികളുമായും പോലീസ് സംസാരിക്കുന്നുണ്ട്. അവരുടെ ഭാഗവും കേൾക്കുന്നു. അതിനുശേഷം ഒരു പ്രശ്നപരിഹാരത്തിന് സാധ്യതയുണ്ടോ എന്ന ഭാഗമാണ് ശ്രമിക്കുന്നത്. അതേസമയം സംരംഭകർ അവരുടെ ആ ഭാഗം പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് തന്നെ, ഈ സംരംഭകനോട് തന്നെ ചോദിക്കാം, പോലീസിനോട് എന്താണ് നിങ്ങളുടെ ഭാഗം, എന്താണ് വിശദീകരിച്ചത്, എന്താണ്
പോലീസിനോട് നമ്മൾ പറഞ്ഞു നമ്മുടെ രീതിയിൽ അവർ ഗ്ലാസ് ഇറക്കുമെങ്കിൽ ഇറക്കാം, ഗൈഡ് ലൈനിൽ അവർ ഇറക്കിക്കോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല.
ഈ നിങ്ങൾ പറയുന്ന ഈ ഗൈഡ് ലൈൻ പാലിച്ച്?
നമ്മളാരും ഉപദ്രവിക്കാനില്ല കേട്ടോ, നമുക്കും ജീവിക്കണം. നമ്മൾ ആ രീതിയിൽ ഇപ്പോൾ ഒരാൾ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച് വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? ലൈസൻസ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് നിങ്ങൾ പറയും. പക്ഷേ ഇടിക്കാതെ തിരിച്ചെത്തിയാൽ എന്താ നല്ല കാര്യം. ഇവർ പല സ്ഥലത്തും ഗ്ലാസ് ഇറക്കിയിട്ടുണ്ട്, പൊട്ടിയിട്ടില്ല, അത് നല്ല കാര്യം, നമ്മളതിന് കുറ്റം പറയുന്നില്ല.
ആദ്യം നേരത്തെ പറഞ്ഞ ശ്രദ്ധിച്ചത്, ഈ ആദ്യം തർക്കം ഉണ്ടായി എന്ന് പറഞ്ഞാൽ, അതായത് ആദ്യം ഈ കറക്റ്റ് 12 മീറ്റർ മാത്രമേ ഇറക്കുള്ളൂ, അല്ല അങ്ങനെ പറഞ്ഞു,
ആദ്യം പറഞ്ഞത് ഇവിടെ ഇറക്കി വെക്കുള്ളൂ, ഇറക്കിയുള്ളൂ, ബാക്കി നമ്മൾ വേറെ ആളെ വെച്ച് ഇറക്കണമെന്നായിരുന്നു.
ഇവിടെ ഇറക്കി വെക്കും.
അതിപ്പോൾ അവർ റിലാക്സ്ഡായി അകത്തിറക്കി വെക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അകത്ത് ഈ പ്രശ്നം മീഡിയ വന്നപ്പോൾ അകത്തേക്ക് എത്തുകയെന്ന് പറഞ്ഞു.
പ്രശ്നം കാരണം അവർ അകത്തേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലാണ്
പിന്നെ ഇപ്പോൾ വന്ന മീഡിയേഷൻ എന്ന ചേട്ടനും മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതിന് മുന്നേ പല ഡിസ്കഷനിലും വളരെ അസഭ്യം പറച്ചിലും മാന്യത വിട്ടുള്ള രീതിയിലാണ് നമ്മുടെ അടുത്ത് സംസാരിച്ചത്. ഇപ്പം മീഡിയ എല്ലാം വന്നപ്പോഴാണ് ഇവരെ കുറച്ച് മാന്യത വന്നത്. അപ്പം ഞങ്ങൾ കോർട്ട് ഓർഡറായിട്ട് മൂവ് ചെയ്യുമെന്ന് പറയുമ്പം കോർട്ടിലും പോലീസിലൊന്നും പോയിട്ട് കാര്യമില്ല എന്നാണ്.
പറയുന്നത് ഞങ്ങൾക്കൂടെ ഇറക്കിക്കില്ലെന്നാണ് പറയുന്നത്.
നമുക്ക് തൊഴിലാളികളുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം. കൗൺസിലർ അടക്കമുണ്ട്.
അതെന്ത് ന്യായമാണ്? ഈ പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ ജീവിക്കണ്ടേ നാട്ടിൽ? അത് വേറെ ആൾക്കാരെ കൊണ്ട് ജീവിപ്പിച്ച് ഞങ്ങൾ പിന്നെ എന്ത് പണിക്ക് പോകും? അല്ലാണ്ട് പണി സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ല, കൂലിയെ സംബന്ധിച്ച് തർക്കമില്ല, അകലത്തെക്കുറിച്ച് തർക്കമില്ല. ഞങ്ങളെ ഇറക്കാൻ സമ്മതിപ്പിക്കുന്നില്ല ഇവർ. അതാണ് പ്രശ്നം.
ഞങ്ങളെ ഇറക്കാനും സമ്മതിക്കുന്നില്ല, അതാണ് പ്രശ്നം. ഇപ്പോൾ ഇറക്കാനുള്ള തീരുമാനമായോ? നേരത്തെ 12 മീറ്റർ എന്നൊക്കെ പറഞ്ഞത് ഇപ്പോൾ ഈ ലോഡ് ചെയ്ത് അൺലോഡ് ചെയ്ത് വെക്കേണ്ട സ്ഥലമായി സംരംഭകർ ചൂണ്ടിക്കാട്ടുന്ന സ്ഥലം വരെ എത്തിയോ സജോ?
അവിടം വരെ എത്തിയിട്ടുണ്ട് സുജയ. അതായത് എവിടെയാണോ ഈ ഇവർ പറഞ്ഞ, അതായത് ഈ വർക്ക് നടക്കുന്ന സൈറ്റ്, അത് നേരെ എതിർഭാഗത്തേക്ക് കാണുന്ന ആ സ്ഥലം കൂടി ഞാൻ ദൃശ്യങ്ങളിൽ കാണിക്കുക. ഇതാണ് ഒരു ആ ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള ഒരു ഏരിയയാണ് ഇവരുടെ വർക്ക് നടക്കേണ്ടത്. ആ ഭാഗം അതിനകത്തേക്ക് എത്തിക്കണം. അപ്പോൾ അങ്ങോട്ടേക്ക് എത്തിച്ചു നൽകാം.
ഓക്കെ, അപ്പോൾ ഇതിലൊരു തീരുമാനമാകട്ടെ.
ഈ തൊഴിൽ ഇതിൻ്റെ
പോലീസ് അവിടെ തുടരുകയാണ്. ലോഡ് ഇറക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം ചൊവ്വാഴ്ച തുടങ്ങിയതാണ്, വെള്ളിയാഴ്ചയായി. ഇന്നെങ്കിലും ഈ ലോഡൊന്ന് ഇറക്കിയാൽ ആ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാരണം ഇവർ കരാറെടുത്തിരിക്കുന്ന ആ ജോലി പൂർത്തിയാക്കി കൊടുക്കേണ്ടത് ഈ മാസം 30-നാണ്. ഇങ്ങനെ തർക്കിച്ച് മുന്നോട്ട് പോയാൽ എങ്ങനെയാണ്? എല്ലാവർക്കും ജീവിക്കണ്ടേ? തൊഴിലാളികൾക്കും ജീവിക്കണം, സംരംഭകർക്കും ജീവിക്കണം. എല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് നമുക്കും നോക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിൽ ഇടപെട്ടത്.